Hello friends, Empuraan എന്ന ബ്രഹ്മാണ്ഡ സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ സംവിധായകനായ പൃഥ്വിരാജ് അടുത്ത ദിവസം ചെയ്യാൻ പോകുന്ന കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എമ്പുരാൻ എന്ന ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ പൃഥ്വിരാജ്. ഒപ്പം കരിയറിലെ വിജയപരാജയങ്ങളെക്കുറിച്ചും അതിനെ താൻ ഹാൻഡിൽ ചെയ്യുന്ന രീതിയെക്കുറിച്ചുമൊക്കെ പൃഥ്വി സംസാരിക്കുന്നുണ്ട്. എപ്പോഴും പരാജയത്തെക്കാൾ വിജയം കൈകാര്യം ചെയ്യുക എന്നതാണ് ബുദ്ധിമുട്ടേറിയ കാര്യമെന്നും പൃഥ്വി പറയുന്നു. എമ്പുരാൻ ഒരു ഗംഭീര വിജയമായാൽ തൊട്ടടുത്ത ദിവസം താൻ ചെയ്യുന്ന കാര്യം എന്തായിരിക്കുമെന്ന് പൃഥ്വി ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, വിജയത്തെയും പരാജയത്തെയും ഒരുപോലെ കാണാനും പരിഗണിക്കാനും സാധിക്കണം എന്നത്. എനിക്ക് വലിയ വിജയങ്ങൾ ലഭിക്കുമ്പോൾ എനിക്ക് ഒരു പാർട്ടിയൊക്കെ വെച്ച് ആ വിജയം ആഘോഷിക്കാം, സക്സസ് സെലിബ്രേഷനുകൾ നടത്താം. എന്നാൽ അടുത്ത ദിവസം മുതൽ ഞാൻ എൻ്റെ സ്പേസിലേക്ക് മടങ്ങണം. ഒരു മാസം ഒരു സിനിമയുടെ വിജയം ആഘോഷിക്കുന്ന ആളല്ല ഞാൻ. വളരെ കാലം ആ ആഘോഷം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുമല്ല. എമ്പുരാൻ മാർച്ച് 27-ന് റിലീസായി അതൊരു ഗ്രാൻഡ് സക്സസ് ആയാൽ ഞാൻ ദൈവത്തിന് നന്ദി പറയും. വലിയ വിജയം തന്നതിൽ ഞാൻ സന്തോഷിക്കും. ഞാൻ എൻ്റെ ക്രൂവിനെ കാണും, അവരുമായി ഭക്ഷണം കഴിക്കും. എന്നാൽ മാർച്ച് 29-ന് അടുത്ത സിനിമയുടെ ഷൂട്ടിൽ ഞാൻ ജോയിൻ ചെയ്യുമെന്നും പൃഥ്വിരാജ് ഈ അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നു.
എപ്പോഴും പരാജയം എന്ന് പറയുന്നത് എളുപ്പമാണ്, വിജയമാണ് നമുക്കൊരു ബാഗേജ് ആകുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ പരാജയപ്പെടുമ്പോൾ നമുക്കൊരുപാട് ക്ലാരിറ്റി ലഭിക്കും. നമ്മൾ പരാജയപ്പെട്ടു, ഇനി എന്താണ് ചെയ്യേണ്ടത്? വീണ്ടും ശ്രമിക്കേണ്ടി വരും, കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. എന്നാൽ സക്സസ് വരുമ്പോൾ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് മുന്നിലുണ്ട്. നമ്മുടെ മുൻപിൽ പല വഴികളുണ്ടാകും തിരഞ്ഞെടുക്കാൻ, പല ഡിസിഷനും എടുക്കേണ്ടി വരും. അതോടെ ചിലർക്ക് ഒരു ട്രാക്ക് നഷ്ടമാകും. അതും ഞാൻ കണ്ടിട്ടുണ്ട്. സക്സസ് ആണ് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ട് എന്നതായിരുന്നു പൃഥ്വിയുടെ വാക്കുകൾ. എന്തായാലും ഒന്നുറപ്പാണ്, എമ്പുരാൻ പോലുള്ള ഒരു സിനിമ പരാജയപ്പെടില്ല. അത് 100% നമുക്ക് ഉറപ്പ് പറയാം. പൃഥ്വിരാജ് ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ ജോലിത്തിരക്കുകളിലേക്ക് കടക്കും. 29-ാം തീയതി അദ്ദേഹത്തിൻ്റെ അടുത്ത ഷൂട്ടിങ്ങിലേക്ക് കടക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ചിത്രം വിജയിച്ചാൽ അധിക ദിവസം അതിൻ്റെ ആഘോഷം ഉണ്ടാവില്ല എന്ന് പൃഥ്വിരാജ് ഇതിലൂടെ വെളിപ്പെടുത്തുന്നു. എന്തായാലും മോഹൻലാൽ ആരാധകർ ഇനി അങ്ങോട്ട് ആഘോഷിക്കുകയായിരിക്കും. അതിന് കാരണം എമ്പുരാൻ മാത്രമല്ല, ഇനി മോഹൻലാലിൻ്റെ അടുത്ത വരാൻ പോകുന്ന ചിത്രങ്ങളും മികച്ചതാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാൽ ആരാധകർക്ക് ഇനി സന്തോഷിക്കാം. നിങ്ങളുടെ ലൈഫിലായിരിക്കും വലിയൊരു സക്സസ് സംഭവിച്ചാൽ നിങ്ങൾ എന്താകും ചെയ്യുക? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തൂ.